ശബരിമലയിൽ ഭക്തജനത്തിരക്ക് കൂടിയ സാഹചര്യത്തിൽ സ്പോട്ട് ബുക്കിംഗ് തിങ്കളാഴ്ച വരെ അയ്യായിരമാക്കി ചുരുക്കി. ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്നാണ് തീരുമാനം. തീർത്ഥാടകർ ദർശനം ലഭിക്കാതെ തിരികെ പോകേണ്ടി വന്നത് ഏറെ ഖേദകരമായ കാര്യമാണെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കെ ജയകുമാർ പറഞ്ഞു. പമ്പ, നിലയ്ക്കൽ എന്നിവിടങ്ങളിൽ കൃത്യമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. നിലയ്ക്കലിൽ സ്പോട്ട് ബുക്കിംഗിന് ഏഴ് കൗണ്ടറുകൾ തുറന്നിട്ടുണ്ട്. ഭക്തരെ പമ്പയിലേക്ക് കടത്തിവിടുന്നതിന് പരിചയസമ്പന്നരായ പോലീസ് ഉദ്യോഗസ്ഥരെ നിയമിച്ചിട്ടുണ്ട്. സന്നിധാനത്തും നടപ്പന്തലിലും എൻ ഡി ആർ എഫ് സംഘത്തെയും വിന്യസിച്ചിട്ടുണ്ട്. മണ്ഡല മകരവിളക്ക് തീർത്ഥാടനത്തിനായി ശബരിമല നട തുറന്ന ശേഷം മൂന്ന് ലക്ഷത്തോളം ഭക്തരാണ് ഇതുവരെ ദർശനം നടത്തിയത്.